ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് എതിർ സത്യവാങ്മൂലം നൽകിക്കൊണ്ട് ഹൈക്കോടതി വിധിയെ മറികടന്നുകൊണ്ട് 64 റൂൾ അനുസരിച്ച് പട്ടയ വിതരണം ത്വരിതഗതിയിലാക്കുന്നതിന് വേണ്ടി സർക്കാർ യാതൊന്നും ചെയ്യാത്തത് അങ്ങേയറ്റം പ്രതിഷേധകരമാണ്. മറ്റന്നാൾ പട്ടയമേള തീരുമാനിച്ചിട്ടുണ്ട്. ആ പട്ടയമേളയിൽ വിതരണം ചെയ്യപ്പെടുന്ന പട്ടയങ്ങൾ 93 റൂൾ അനുസരിച്ച് ഉള്ളതാണ്. ജില്ലയിൽ കൂടുതലും 64 റൂൾ അനുസരിച്ച് ആണ് പട്ടയങ്ങൾ കൂടുതലായി വിതരണം ചെയ്യപ്പെടേണ്ടതും ചെയ്തുകൊണ്ടിരിക്കുന്നതും. എന്നാൽ ജനുവരി മാസം 10-ാം തീയതി പുറത്തു വന്ന ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് 64 റൂൾ അനുസരിച്ചുള്ള പട്ടയ വിതരണങ്ങൾ പൂർണ്ണമായി നിലച്ചിരിക്കുകയാണ്. 93 റൂൾ അനുസരിച്ച് മാത്രം ഏതാണ്ട് 900-ഓളം പട്ടയങ്ങളാണ് മറ്റന്നാൾ വിതരണം ചെയ്യുന്നത്. അപ്പോൾ വർഷങ്ങളുടെ കാത്തിരിപ്പ് വിഫലമാകുന്നതിൻ്റെ നിരാശയിലാണ് ജില്ലയിലെ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം. ഇതിന് ഉത്തരവാദികളായിട്ടുള്ളത് ഈ ഗവൺമെൻറ്റാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.